അമ്മയുടെ കുട്ടിമണിയേ, ഉറങ്ങാതെ കിടക്കാണോ? അച്ചോടാ, ഉറക്കം വരണില്ലേ? ഹായ്. അമ്മേ, ഇത് ഓടി നടക്കുകയായിരുന്നോ അമ്മേ ഇത്ര നേരം? ആ, അതെ മക്കളെ, നീ എവിടെ പോയിരുന്നു ഇത്ര നേരം? ഞാൻ വെളിയിൽ കളിച്ചോണ്ടിരുന്നു അമ്മേ. വർഷ എവിടെ പോയി? വർഷേച്ചി കുളിക്കാൻ പോയമ്മേ. ആ, അമ്മൂമ്മ എവിടെ? അമ്മൂമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ സുന്ദരിക്കുട്ടി എവിടെ? അയ്യോ, നിനക്ക് എന്തൊക്കെയാ പറയാൻ ശ്രമിക്കാ അവള്. ആണോടാ? അയ്യോ, അച്ഛനെ കരയല്ലേ മുത്തേ. അമ്മൂമ്മ എവിടെ പോയി മക്കളെ? അപ്പ എത്ര നേരം കരയുന്നു? അമ്മമ്മേ, വേഗം വാ, ദാ അപ്പി കരയുന്നു. വാവോ, വാവോ. കരയല്ലേടാ കൺമണി. വാവോ, വാവോ. നോക്കമ്മേ, കരച്ചിൽ നിർത്തി അവള്. അവള് ചുമ്മാ കിടന്ന് കരയുന്നതാ. നല്ല അടി തരും നോക്കി ചുമ്മാ കിടന്ന് കരഞ്ഞ. അച്ചൂടാ, ചേച്ചി അടിക്കത്തൊന്നുമില്ല മുത്തിനെ. മിണ്ടാതിരുന്നാ മതി കേട്ടാടാ. ഓ, ഇവിടുന്ന് കൊച്ചിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ഡീ, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇല്ല, അതുകൊണ്ടാണല്ലോ കുഞ്ഞാവനെ വന്നിരിക്കുന്നത്. പോയി, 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 അങ്ങോട്ട് മാറി പോയേ. സൗകര്യമില്ലേ ഇപ്പൊ? അമ്മേ, ഇവിടുന്ന് മാറിയിരിക്കാൻ പറ. ഞാൻ ഇന്നത്തെ ദിവസം കണ്ടതേ ഇല്ല. മാറി അത്തിരി കുഞ്ഞാവ് ഉറക്കോ. തന്നെ, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം കേട്ടാ. ചിരി ചിത്രേ, മാറി പോയാ പോട്ടെ. മക്കളെ ഇരുന്ന് വഴക്കുണ്ടാക്കാതെ നീ അവിടെ ഇരുന്ന് നോക്ക് പറിച്ചേ. നീ സ്ട്രൈറ്റ് ഇരുന്ന് നോക്കിയാൽ അപ്പി കാണാൻ പറ്റും. ആ, അങ്ങനെ സ്ട്രൈറ്റ് ഇരുന്ന് നോക്കിയാലും കാണാൻ പറ്റും കേട്ടാ. അവിടെ വേണമെങ്കിൽ ഇരുന്ന് നോക്കിയാൽ മതി. കുരുത്തക്കെട്ട പെണ്ണിനെ, കുരുത്തക്കെട്ട പെണ്ണ്, കുരുത്തക്കെട്ട പെണ്ണെന്ന് അവള് പറയുന്നുണ്ടാ? ആണോടാ? ഈ വർഷം ചിത്ര ചേച്ചി കുരുത്തക്കെട്ട പെണ്ണാണല്ലേ? ചേച്ചി, എന്റെ സ്വഭാവം മാറും കേട്ടാ. ഒന്ന് പോടി പെണ്ണേ. ചേച്ചിയുടെ കിങ്ങിണി എവിടെ? ആ, ചേച്ചിയുടെ കിങ്ങിണി വന്നിരിക്കുന്നു. ചേച്ചിയുടെ മുത്തുമണി എവിടെ? ഓ, ചേച്ചിയുടെ കണ്ണിന് ചേച്ചി വിളിച്ചല്ലോ. ആ, കൊച്ചിനെ തൊടാൻ സംസാരിച്ചൂടെ? എന്റെ കൊച്ചിനെ തൊടും. നിനക്കെന്ത്? കൊച്ചിന് ഇൻഫെക്ഷൻ എടുക്കും. അയ്യോ, നീ തൊട്ടാ മാത്രം ഇൻഫെക്ഷൻ എടുക്കും, ഞാൻ തൊടാൻ മാത്രം ഇൻഫെക്ഷൻ എടുക്കോളാം. എന്താ അവിടെ ചേച്ചിയും അനിയത്തിയും കൂടെ വഴ- വഴക്കാണല്ലോ. ആ, അമ്മേ, സുശീലാന്റി വന്ന്. ആ, സുശീലേ, വാ സുശീലേ. ഇവിടെ രണ്ടെണ്ണത്തിന് എപ്പോഴും വഴക്കാണല്ലോ. ചിത്ര ഒന്ന് മാറിക്കൊടു ചിത്രേ. കുഞ്ഞാവ. ആന്റി വാ ആന്റി, വന്നിരിക്ക്. കുഞ്ഞാവ, രണ്ട് കുഞ്ഞാവ. പകല് മുഴുക്ക ഉറക്കാണല്ലേ? ആ, പകല് മുഴുക്ക ഉറക്കാ. രാത്രിയാവുമ്പോ ഉണരും. ദേ, അംഗൻവാടി പോക്കൊക്കെ ഉണ്ടോ? ആ, ഞാൻ ഇന്ന് പോയി. കുഞ്ഞാവേ. ആ, മക്കളെ, അപ്പിനെ പുറത്ത് തൊടയൊന്നും വേണ്ട. ഞാൻ തൊടൂല. കൈ എടുത്ത് മാറ്റ്. ഞാൻ ഇത് പിരിച്ചോട്ടെ അമ്മ. സാരമില്ല സുശീലേ. കൊച്ചിനെ തൊട്ട് നോവിച്ചു വന്നു ഇവള്. കുഞ്ഞാവേ, ഒരു കുഞ്ഞാവേന്ന് വെച്ചാ ഇവള് ജീവനാ ഇവക്ക്. ആന്റി, എനിക്കൊരു കുഞ്ഞാവേ തരോ? ആണോ? ആ, എടുത്തോ, നീ എടുത്തോ. ആ, എടുക്കാൻ പറ്റിയ ചളക്ക്. ഓ, എന്റെ കൊച്ചിന്റെ ക- തലേന്ന് ഇവള് കൈ എടുക്കുന്നില്ലല്ലോ. അമ്മ എവിടെ പോയി സീതേ? അമ്മ കൊറേ തുണികൾ കഴുകാണ്ട് ഇറങ്ങി പോയേ സുശീലേ. എന്റെ കൊച്ചിന് വേദനിക്കോ? ആ, എങ്ങനെ അടവ് പറഞ്ഞ് കളിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോവാം. ദേ, വാ, നമ്മൾ കളിക്കാൻ പോവാം, വാ. ഞാൻ വരൂല. അതെന്താ നീ കളിക്കാൻ പോവാത്തെ? കളിക്കാൻ പോകുന്ന ഇഷ്ടല്ലേ നിനക്ക്? എനിക്കിപ്പോ കുഞ്ഞാവേനോട് കളിച്ചാ മതി. കുഞ്ഞാവേ, വാ, നമുക്ക് കളിക്കാൻ പോവാം. അയ്യോ, കുഞ്ഞാവ് നടക്കത്തുന്നില്ല മക്കളെ. എന്താ അമ്മ കുഞ്ഞാവ നടക്കാത്ത? ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടേ നടക്കത്തുള്ളൂ. അപ്പൊ കുഞ്ഞാവ എങ്ങനെ ബാത്റൂമിലൊക്കെ പോവും? കുഞ്ഞാവ ബാത്റൂമിലൊന്നും പോവില്ല, അവൻ കിടക്കുന്നിടത്ത് തന്നെ എല്ലാം സാധിക്കും. അയ്യേ ഇച്ചിച്ചിക്കുട്ടി ഇച്ചിച്ചിക്കുട്ടി. ഓ, നീയും പണ്ട് അങ്ങനെ തന്നെയായിരുന്നെടി. എന്റെ കൊച്ചു മാത്രമല്ല, നീയും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. അയ്യേ, കിടക്കുന്നിടത്ത് തന്നെ മുള്ളോ അമ്മ? ആ, നീ കിടക്കുന്നിടത്ത് മുള്ളും ഇച്ചിടും എല്ലാം ചെയ്യും. അയ്യേ, ആ അങ്ങനെ എല്ലാ മക്കളും വളരുന്നത്. ഈ വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ. ഓ, അവളൊരു ഉണ്ണിപ്പാട്ട്. ഈശ്വരാ, ഇവളെ എങ്ങനെയൊന്ന് പുറത്താക്കിപ്പിക്കേ. മുത്തേ, വാ, നിനക്കൊരു സാധനം കാണിച്ചു തരാം, വാ. എനിക്കൊരു സാധനം കാണണ്ട, എനിക്ക് കുഞ്ഞാവായിട്ട് കളിച്ചാ മതി. ഓ, ഈ പെണ്ണെന്റെ കൈ കൊണ്ട് വാങ്ങിക്കൂന്ന്. വാ, നിനക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീം തരാം, വാ. എനിക്ക് ഐസ്ക്രീം ഒന്നും വേണ്ട. ആ, എന്നെ നോക്കി അവൻ ചിരിച്ച്. രണ്ടുപേരും എന്നെ നോക്കി ചിരിച്ച്. നിങ്ങൾ എന്റെ കൂടെ വീട്ടിൽ വരണോ? എന്റെ വീട്ടിൽ തൊട്ടിലൊക്കെ ഉണ്ട്, ഞാൻ തൊട്ടിലിട്ട് ആട്ടാം. എന്നിട്ട് എന്നെ അംഗൻവാടി കൊണ്ടുപോയി പഠിപ്പിച്ചാം. ഓ, പഠിപ്പിക്കാൻ നമുക്ക് അറിയാടി. ഈശ്വര, ഈ പെണ്ണ് ഇപ്പൊ ഇവിടെ നിന്ന് എങ്ങനെ കെട്ടിയെടുത്തോണ്ട് പോന്നേ? കുറിച്ച് ഇവിടെ നോക്കിയാണല്ലോ ചിരിക്കുന്നേ. ആ, ചേച്ചി നോക്കി ചിരിക്കുന്നുണ്ടല്ലോ. ആ, ആ, അത് എന്നെ നോക്കി ചിരിക്കുന്നതായിരുന്നു ആന്റി. എന്നെ നോക്കിയല്ല ചിരിച്ചത്, എന്നെ നോക്കിയാ ചിരിച്ചത്. ഞാനാ അവളെ ചേച്ചി. ആ, ഇത് ദേഷ്യം സഹിക്കാൻ പറ്റണില്ല. ഈ ചേച്ചി നോക്കിയല്ലേ ചിരിച്ചത്? ഈ കൊച്ചെന്തിനാ ഇവിടെ നോക്കി ചിരിക്കുന്നേ? ഈ പൊന്നു മക്കളെ, ഇവളെ നോക്കി നീ ചിരിക്കല്ലേ? ഈശ്വരാ, ഇനി ഈ പെണ്ണിനെ എന്നും ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വരുമല്ലോ. എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് മാറ്റണേ ഇവളെ. വാ, വാ, ഞാൻ സാധനം കാണിച്ചു തരാം, വാ. ആ, എന്നെ വിട്, ഞാൻ വരൂല, വിട് എന്നെ. ഇല്ല, ഞാൻ സാധനം കാണിച്ചു തന്നിട്ട് നീ വന്നാ മതി. ചെല്ല് മോളെ, ചിത്ര വിളിക്കുന്നത് നീ കേട്ടില്ലേ? ഈ കുഞ്ഞാവായിട്ട് നിന്നാ മതി, എന്നെ വിട്. വാ, വന്നിട്ട് സാധനം കാണിച്ചു തന്നിട്ട് നിനക്കിങ്ങ് വരാം. ആ, പോ മോളെ, അയ്യത്തിന്റെ കാര്യം. പോ അങ്ങോട്ട്. ആ, ചേച്ചിമാര് പോയപ്പോ ചിരിക്കുകയാണല്ലോ. എന്താ കാണിച്ചു തരാന്ന് പറഞ്ഞത്? ഈശ്വരാ, സുശീലാന്റിയിൽ ഇങ്ങോട്ട് വരോ? കാഴ്ച കേട്ടില്ലേ? ഏ, അകത്ത് കിടക്കുന്നതേ എന്റെ കുഞ്ഞാവയാ. അവളെ തൊടാനോ പിടിക്കാനോ പോയാണ്ടല്ലോ അതിന് ശരിയായി കളയുന്നേ. അയ്യടാ, മകനേ, അത് എന്റെ കുഞ്ഞാവയാണ് കേട്ടാ. ഒറ്റ അടി അടിച്ച് തരും. എന്റെ കുഞ്ഞാവയാണ് അകത്ത് കിടക്കുന്നത്. അല്ല, എന്റെ കുഞ്ഞാവയാണ്. എന്താ അവിടെ രണ്ടുപേരുടെ ബഹളം? ചേച്ചി, ഇവള് പറയാ ഇവളെ കുഞ്ഞാവയാണ് അകത്ത് കിടക്കുന്നേ. അവള് കുഞ്ഞല്ലേ, അവള് ചുമ്മാ തമാശ പറയുന്നതാണ്. അങ്ങനെ ഇവിടെ ആരും തമാശ പറയണ്ട. എന്റെ കുഞ്ഞാവയെ അടുത്ത് വെച്ചിട്ട് അവള് കള്ളത്തരം പറയാണ്. ഞാൻ പാമ്പ് കൊണ്ടുപോകും, നോക്കിക്കോ. നിന്റെ കഴുത്ത് നെരിച്ച് കൊന്നാ നീ നോക്കിക്കോ. എടി, എടി, ചിത്തേ, വിട്, ചിത്തേ. അയ്യോ, ഇപ്പൊ ആന്റി കയറി ഇങ്ങോട്ട് വരുമല്ലോ. അയ്യോ മോളെ മുത്തേ, കരയല്ലേ. ഞാൻ അമ്മേടെ പറഞ്ഞു കൊടുക്കാൻ അടിച്ച കാര്യം.
അത് നി- നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അയ്യോ കരയല്ലേ മുത്തേ, കരയല്ലേ. ഈശ്വരാ, സുശീല ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വരുമോ? മുത്തേ, നിനക്ക് മുട്ടായി തരാം, നിർത്ത്, കരച്ചിൽ നിർത്ത്. മുട്ടായി തരണേ, മുട്ടായി. അ, തരാം തരാം, വാ മുട്ടായി തരാമേ. നിന്റെ അടുത്ത് ഞാൻ കട്ടീസ്, ഞാൻ മിണ്ടൂല. മിണ്ടണ്ട, എന്റെ കൊച്ചിനെ തൊടാതിരുന്നാ മതി കേട്ടാ. കൊച്ചല്ല, എന്റെ കുഞ്ഞാവിയെ കിടന്ന് ഞാൻ പോകുമ്പോ കൊണ്ടുപോ, നോക്കിക്കോ. ചേച്ചി ഇവിടെ വിളിച്ചോണ്ട് പനിയെ കൊന്നോളെ ഇവളെ ഞാൻ. ഓ എന്റെ പൊന്നെ, ഇങ്ങോട്ട് വാ. രണ്ടെണ്ണം കൂടാ. അല്ല, രണ്ടെണ്ണം വേണ്ട, നീ മാത്രം വന്നാ മതി. പെട്ടെന്ന് മുട്ടായി, എന്റെ കുഞ്ഞാവിയുടെ അടുത്ത് പോണേ എനിക്ക്. ചേച്ചി, ഇവിടെ റൂമിലൊക്കെ പൂട്ടിയിടേ ചേച്ചി. എടി, അവളിപ്പോ കുറച്ച് കഴിയുമ്പോ അങ്ങ് പോവൂലേ? പിന്നെ എന്താ നീ അവിടെ ബഹളം വെക്കുന്നേ? ഒരു സമാധാനമില്ല, സമാധാനം. മുത്തേ, അവിടെ നിക്കേ മുത്തേ. ഞാൻ നിക്കൂല. ഈശ്വരാ, ഈ പെണ്ണ് എങ്ങോട്ട് ഓടുന്നതാന്തോ. എന്നെ പിടിച്ചാ കിട്ടൂല, എന്നെ പിടിച്ചാ കിട്ടൂല. അവിടെ നിന്നേ, ഞാൻ നിക്കൂല. എന്താ ചേച്ചി? ഞാൻ മുട്ടായി കൊടുത്ത് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒറ്റ ഓട്ടം ഓടി കുഞ്ഞാവെടുത്ത് പോണെന്നും പറഞ്ഞ് ഇവിടെ ഞാൻ ഇന്ന് ഏ, ഓടിയാ. എന്നെ പിടിച്ചാ കിട്ടൂല. അവിടെ നിക്കടി. ഈ, ദേ, നിക്കൂല. ഈശ്വരാ, കുഞ്ഞാവെടുത്ത് ഓടിയിട്ടുണ്ട് ഇവള്. എന്തോന്ന് കാവണോ എന്തോ ഇത്. വാ, നമുക്ക് പോവാം, വാ. ഇല്ല, ഞാൻ വരൂല. ഇവിടെ കിടന്ന് നിൽക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടാ അവക്ക്. ചേച്ചിയോട് പിടിച്ച് നിർത്തരുത് കേട്ടാ. ഞങ്ങൾ നിർത്താനൊന്നും പോകുന്നില്ലേ? അമ്മ, അമ്മ. മുത്തേ, അവിടെ ഇരുന്ന് കാര്യമില്ല മുത്തേ. കുഞ്ഞാവേ കൂടെ കൊണ്ടുവാ അമ്മ. കുഞ്ഞാവേ നമുക്ക് നാളെ വന്ന് കാണാം, വാ. ഇല്ല, എനിക്ക് എപ്പോഴും കണ്ടോണ്ടിരിക്കണം. ഇതിനൊന്ന് തല്ലിക്കൊല്ലും കേട്ടാ. ചുമ്മാ ഇരിക്കരുത് ചിത്രേ. വാ, വാ, ഇങ്ങോട്ട് വാ. അമ്മ, പ്ലീസ് അമ്മ. കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ വൈകുന്നേരം വന്ന് വിളിച്ചോണ്ട് പോവാ നിന്നെ. ആ, ഞാൻ പിന്നെ വരാം അമ്മ, വൈകുന്നേരം വന്നാ മതി. അ- അ- അത് അ- അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ മുത്തേ. സാരമില്ല മോളെ, ഇവിടെ നിൽക്കട്ടെ, കുറച്ച് നേരം ആന്റി ഒന്ന് വിളിച്ചോണ്ട് പോവാം. ഉണ്ടോ നിക്കട്ടെ ചിത്രേ. ചേച്ചി, ഇവിടെ നിന്ന് തല്ലി കൊല്ലും കേട്ടോ. അമ്മ പോ അമ്മ. ഓ, ഞാൻ പോയി തരാം മോളെ. എന്താ ആന്റി? മോളെ, ചെ- മുത്തിനെ നോക്കിക്കൊള്ളേ മോളെ. അത് ഞങ്ങൾ നല്ലോണം നോക്കിക്കോളാം ആന്റി. ആ, ശരി മോളെ. ഏയ് കുഞ്ഞാവേ, എടുത്ത് പോവാലോ. ദേ, അവിടെ നിന്നേ. എന്താ? ദേ, ഇത് കൊച്ചിന്റെ ദേഹത്തിങ്ങനെ കൈ വെച്ചാണ്ടല്ലോ, ഇത് കയ്യിനെ ഒടിച്ചത് എടുത്ത് നോക്കിക്കോ. അമ്മടി പൊൾസു. നീ ഞാൻ കൊല്ലുമെന്ന്. എന്നാ വാ, നിന്റെ അമ്മ പോയി. നിന്നെ ശരിയാകും ഞാൻ നോക്കിക്കോ. എടി ചിത്ര, നിന്ന് ചുമ്മാ ഇരിക്കേ. ഞാൻ കുഞ്ഞാവേ കളിക്കാൻ പോട്ടെ, മാറങ്ങോട്ട്. എന്റെ ഈശ്വരാ. എന്റെ ദൈവമേ, രണ്ടിനെ അടിയൊന്ന് നിർത്തി തരണേ. നില്ലടി, നീ ഇങ്ങോട്ട് വരണ്ട. എന്താ ചിത്രേ? അപ്പി ഉറങ്ങുന്ന കണ്ടില്ലേ? അമ്മ, ഈ മുത്തമ്മ ഇത് പോയില്ലേ ഇതുവരെ? എങ്ങനെ പോവാൻ? കൊച്ചിനെ കൊണ്ട് പോവണം അവള്. കുറച്ചേരം നിക്കട്ടെ മക്കളെ അവള്. ഇത് ബഹളം വെക്കല്ലേ, കൊച്ചു ഉണരും കേട്ടാ. ആ, ബഹളം വെക്കാൻ ഞാൻ നോക്കിക്കോളാം. മാറി അങ്ങോട്ട്. ദേ, കൊച്ചിരുന്ന് ഉറങ്ങി കേട്ടാ. എനിക്ക് കുഞ്ഞാവെ കാണണം. കേറ്റി വിട് മോളെ അവളെ ഇങ്ങോട്ട്. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഏ, കൊച്ചിറങ്ങുന്നുണ്ടല്ലോ, മിണ്ടാതെ ഇരുന്നോളാം കേട്ടാ. കുഞ്ഞാവേ, ഉറങ്ങണോ? അതെ മക്കളെ, കുറച്ചു നേരം കഴിയുമ്പോ കുഞ്ഞാവ് ഉണരും കേട്ടാ, അപ്പൊ കളിക്കാമേ കൂടാ. അയ്യോ, കുഞ്ഞാവ് ഉറങ്ങി. ആന്റി, ഞാൻ ഇവിടെ ഇരുന്നോട്ടാ. ആ, എന്ത് പാവം കൊച്ച്. ആ, മക്കളിവിടെ ഇരുന്നോ. അപ്പി ഉണർത്തല്ലേ? ഞാൻ ഉണർത്തൂല. ഇത്രേ, നീ കുളിച്ചില്ലല്ലോ, പോയി കുളിക്ക്. അമ്മ, ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എങ്ങനെ പോട്ടമ്മ? ഞാൻ ഉണ്ടല്ലോ, നോക്കിക്കോളാം, നീ പോയി കുളിച്ചിട്ട് വാ. ആ ശരി അമ്മ. മോളിവിടെ ഇരുന്നോ കേട്ടാ, ആന്റി ഉറങ്ങിക്കോട്ടെ. ആ, മുത്തിവിടെ ഇരിക്കാം. മുത്തിനോട് കളിച്ച ആരുമില്ല. കുഞ്ഞാവേ, കുഞ്ഞാവേ, കുഞ്ഞാവ് നല്ല ഉറക്കമാണല്ലോ. ഏ? ഒരു കാര്യം ചെയ്യാം, ഇതിൽ ഒരു കൊച്ചിനെ എടുത്തോണ്ട് എന്റെ വീട്ടിൽ പോവാം. ആരും വരണില്ല, വേഗം എടുത്തോണ്ട് പോവാം. ആന്റി നല്ല ഉറക്കാണല്ലോ. വാ ഇങ്ങോട്ട് കുഞ്ഞാവേ, ഇങ്ങോട്ട് വാ. പറ്റണില്ലല്ലോ എടുക്കാൻ. ഈ കൊച്ചിപ്പം തറയെ പോവല്ലോ, എടുക്കാൻ പറ്റണില്ല. ആ, ഇങ്ങോട്ട് വാ. പറ്റണില്ലല്ലോ. അയ്യോ.